ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ Village green എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഖത്തറിലുള്ള എൻ്റെ മാമാടെ വില്ലയിൽ ഉണ്ടായ ഒരു നാരങ്ങ മരത്തെക്കുറിച്ചാണ് പറയുന്നത്. കണ്ടപ്പോഴും നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് കായ്കളൊക്കെ ഉണ്ടാവുകയും കൊല കൊലയായി കമലം വീശി പിടിച്ച് നിന്നത് കണ്ടപ്പോഴേ ഞാൻ മാമൻ്റെ അടുത്ത് ചോദിച്ചു, ഇതിനെന്തൊക്കെയാണ് വളങ്ങൾ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ മാമൻ പറഞ്ഞ വാക്കുമായിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇതിന് പ്രത്യേകമായിട്ട് ഒരു വളവും കൊടുക്കുന്നില്ല, വെറും വെള്ളം മാത്രം നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇതിലൂടെ ഒരു കാര്യം മനസ്സിലായി, നല്ല രീതിയിലുള്ള ജലസേചനം നടത്തിയാൽ നല്ല വിളവും നമുക്ക് കിട്ടും. ഒരുപാട് വിളവ് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.